സോ ഹലോ എവരി വൺ, ഇതൊരു പരീക്ഷണ വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. നമുക്ക് ചെറിയൊരു ഷോപ്പുണ്ട്, അപ്പോൾ കുറച്ച് പ്രോഡക്റ്റ്സ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ യൂട്യൂബ് ചാനൽ വെറും 250 എന്താ പറയുക സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പം ഇത് എത്രത്തോളം റീച്ച് ആവും, ഇതിൽ സെയിൽസ് ഉണ്ടാവും അറിയില്ല. ഇതൊരു പരീക്ഷണാർത്ഥം എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം ഇതൊരു ഹാൻഡ് ബാഗാണ്. ഓക്കെ, സോ നമുക്ക് 1 2 3 ടോട്ടൽ ഇവിടെ 1 2 3 കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഇവിടെ ഒരു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഇവിടെ ഒരു വേറൊരു ചെറിയ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ മൊത്തം 1 2 3 4 and 5. And നല്ലൊരു സ്റ്റാൻഡേർഡ് ഒരു എലഗൻറ്റ് ഒരു ഡിസൈനാണ്. ലൈക്ക് ഈ പാറ്റേൺസ് ഒരു സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും ഈവൻ ഓഫീസിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, അപ്പം ഇത് നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടുള്ളത് 480 റുപ്പീസിനാണ്. ഇതേ തന്നെ നിങ്ങൾക്ക് എനിക്ക് വിത്ത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് എനിക്കിത് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടെ 480 റുപ്പീസിന് എനിക്കിത് സെൻഡ് ചെയ്ത് തരാൻ പറ്റും. ഒന്ന്. അടുത്തത് സെയിം റേറ്റ് ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് എനിക്ക് 480 ചെയ്തു തരാൻ പറ്റും. കുറച്ചുകൂടെ ഒരു ചെയിൻ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് ഞാൻ പറഞ്ഞത്. 3 കമ്പാർട്ട്മെന്റ് ആണ് വരുന്നത്, 1 2 and 3. Okay, ഇപ്പോൾ ടോട്ടൽ 3 ഡിഫറെൻറ്റ് കമ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്. അങ്ങനെ ഇതും എനിക്ക് 480 റുപ്പീസിന് ചെയ്തു തരാൻ പറ്റും. ഇത് അത്യാവശ്യം ഒരു എന്താ പറയുക, ഫാൻസി ആണോ ചോദിച്ചാൽ ഫാൻസി ആണ്, പക്ഷേ സ്റ്റാൻഡേർഡ് ആ ഒരു കളറും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കയ്യിൽ വളരെ കുറച്ച് പീസസ് ഉള്ളൂ, കാരണം നമ്മളിതൊരു ചെറിയ ഷോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പീസസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല ഓർഡറൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യാം, ക്വാണ്ടിറ്റി ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ക്വാണ്ടിറ്റി ഇപ്പം എൻ്റെ കയ്യിലില്ല, കുറവാണ്. 1-2 പീസസ്. ചിലപ്പോൾ ഞാൻ ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ, ഇതൊരു പീസേ ഉള്ളൂ. ഇത് 530 രൂപയ്ക്കാണ് ഇവിടെ ഷോപ്പിൽ സെല് ചെയ്യുന്നത്. ഞാൻ 480 റുപ്പീസിന് തന്നെ ഇതെനിക്ക് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് എനിക്ക് ചെയ്തു തരാൻ പറ്റും. ഇതും കണ്ടോ, ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്, ഇവിടെ ഒരു വേറൊരു സിബ് ഉണ്ട്, വലിയ സിബ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്. ഇത് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാ ഇവിടെ ഓപ്പൺ അല്ല, സോറി, ഇത് ഇവിടെ ബട്ടണാണ്. എന്നിട്ട് ഇത് ഇവിടെ ഒരു സിബ് ഉണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇങ്ങനെയും ക്യാരി ചെയ്യാം, ദേ ഇങ്ങനെയും ക്യാരി ചെയ്യാം. ഇത് വേണമെങ്കിൽ ഇത് റിമൂവ് ചെയ്യാൻ പറ്റുമായിരിക്കും. എവിടെ ഇത് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. യെസ്, ഇത് റിമൂവ് ചെയ്യാം. അല്ല, ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, ഞാൻ ചെക്ക് ചെയ്തു, ഇല്ല, റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, വളരെ സ്റ്റാൻഡേർഡായിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് ഹാൻഡ് ബാഗാണ്. പിന്നെ അതിനും ചെറുത്, നമ്മൾ ചെറിയ ഫംഗ്ഷനോ എന്തിനെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരു മൊബൈലും കുറച്ച് പൈസയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് 2 പോക്കറ്റേ ഉള്ളൂ, കുഞ്ഞ് ഇതാണ്. ഇതും ആ ഒരു സ്റ്റാൻഡേർഡ് ഒരു കളറാണ് വരുന്നത്. നമുക്ക് ഓഫീസിലേക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഡിസൈനാണ് ഈ ഇതും ഇതുണ്ടോ, ഇത് ലെങ്ത് കൂട്ടാം, ലെങ്ത്തിനനുസരിച്ച് കുഞ്ഞു ബാഗോ അല്ലെങ്കിൽ നീളമുള്ളതോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം ചെയ്യാൻ പറ്റും. മൊത്തം 3 പോക്കറ്റാണുള്ളത്. 1, 2, പുറകിലൊരു കുഞ്ഞു പോക്കറ്റുണ്ട്. അങ്ങനെ മൊത്തം 3 എണ്ണമാണ് വരുന്നത്. ഓക്കെ, ഓ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല. ഇത് നമുക്ക് അറൗണ്ട് ഒരു 350 റുപ്പീസിന് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് എനിക്കിത് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അടുത്തത് ഇത് വളരെ സിമ്പിളാണ്, അതേപോലെ എമൗണ്ടും കുറവാണ്, റേറ്റ് കുറവാണ്. നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കുറച്ച് കുഞ്ഞു റേഞ്ചിലൊരു ബാഗ് നോക്കുകയാണെങ്കിൽ ആൻഡ് അതിൻ്റെ ഡിസൈനൊക്കെ നോക്ക്, വളരെ എന്താ പറയുക സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഇത് നമുക്ക് ഒരു 300 റുപ്പീസിന് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് എനിക്ക് ചെയ്തു തരാൻ പറ്റും. ഷിപ്പിംഗ് ആക്ച്വലി എനിക്ക് 200 റുപ്പീസിനാണ് ഈ പ്രോഡക്റ്റിന് പ്രൈസ് വേണ്ടത്, പ്ലസ് ഷിപ്പിംഗ്. ഓക്കെ, 300 വേണ്ട, 200 പ്ലസ് ഷിപ്പിംഗ്. ഇപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് 60 രൂപയാവുന്നുള്ളൂ, അല്ലെങ്കിൽ 80 രൂപയാണോ, എന്തായാലും 100 രൂപയിൽ താഴെ ഷിപ്പിംഗ് വരുള്ളൂ കേരളത്തിനകത്ത്. ഞാൻ ഇതുവരെ ഓൺലൈനിലൊന്നും സെയിൽ ചെയ്യാത്തതുകൊണ്ട് ഞാൻ പോയി അന്വേഷിച്ചപ്പം അറൗണ്ട് 60 to 80 എന്നാണ് പറഞ്ഞത്. അപ്പം 260 ആണെങ്കിൽ 260, അല്ല 80 ആണെങ്കിൽ 280. അപ്പം ഞാൻ യൂട്യൂബ് ഈ വീഡിയോൻ്റെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് എൻ്റെ YouTube number sorry WhatsApp number കൊടുക്കുന്നുണ്ട്. അതിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ഇടേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സാധനം എന്താണ്, എങ്ങനെയാണ്, നിങ്ങൾക്ക് ഷിപ്പിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ അന്വേഷിച്ചിട്ട്, ഇവിടെ അടുത്ത് 2-3 കൊറിയർ ഓഫീസ് ഉണ്ട്, അവിടെ പോയി അന്വേഷിച്ച് ഷിപ്പിംഗ് എത്രയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം. അപ്പോൾ 200 പ്ലസ് ഷിപ്പിംഗ്. അതേപോലെ അതിൻ്റെ കുഞ്ഞ് ബാഗാണ്. ഓക്കെ, കളർ എഗെയിൻ ഗ്രീൻ ആണ്, നല്ലൊരു എലഗൻറ്റ് കളറാണ്. 2 സിപ്പാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു പോക്കറ്റ് ഉണ്ട്. നേരത്തെ കണ്ട ബാഗിൽ ഇതേ പോക്കറ്റ്സ് തന്നെയാണ്, പക്ഷേ സൈസ് ഡിഫറൻസ് ഇത് കണ്ടോ, ഇതുണ്ടോ, ഈ ചെറിയൊരു ഡിഫറൻസ് അത്രയേ ഉള്ളൂ. ഇതുണ്ടോ, ഇതും ഇതും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ്, ഈ ഒരു ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഇത് 200 പ്ലസ് ഷിപ്പിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇത് എനിക്കൊരു 150 പ്ലസ് ഷിപ്പിംഗ് ആണ് വരിക. ഓക്കെ, ഇത് 150 പ്ലസ് ഷിപ്പിംഗ്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഇതുണ്ടോ കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, എനിക്ക് എത്ര പേര് ഈ വീഡിയോ കാണുന്ന പോലും എനിക്ക് അറിഞ്ഞൂടാ. മേ ബി ചിലപ്പോൾ എൻ്റെ ചില വീഡിയോസൊക്കെ ഒരു 1000 5000 റീച്ച് കിട്ടാറുണ്ട്. അത് ഗാർഡനിങ് പിന്നെ പെറ്റ്സിൻ്റെ ഒക്കെ വീഡിയോസാണ്. അപ്പോൾ അത് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണ് ഇടുന്നത്. ഇൻ കേസ് നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഇവിടെ എത്രയാണ് കൊറിയർ ചാർജസ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് എമൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് അതിലൂടെ വാട്സാപ്പിലൂടെ ഡിസ്കസ് ചെയ്ത് ഡിസൈഡ് ചെയ്യാം. Alright, okay, thank you, bye.